അങ്ങനെ ഇതാ ഇന്ന് ഞാനാണ് സേറുവിനെ കൂട്ടാൻ വേണ്ടി സ്കൂളിലേക്ക് പോയത്. അതല്ല, സേറു ആ തൂണിന്റെ അവിടെ ചാരി നിൽക്കുന്നത്. ഞങ്ങളാരെങ്കിലും വരുന്നുണ്ടോന്ന്. ഉപ്പാണ് എന്നും കൂട്ടാൻ പോകുന്നത്. കുഞ്ഞിനെ ഉറക്കാൻ ലേറ്റായതുകൊണ്ട് പിന്നെ ഇച്ചിരി ഞാൻ വൈകി പോയി കൂട്ടാൻ വേണ്ടി ചെല്ലാൻ. അന്നേരത്തേന് ഏകദേശം എല്ലാവരും പോയി കഴിഞ്ഞിരുന്നു. അവളും കുറച്ച് കുട്ടികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ടീച്ചേഴ്സും ഉണ്ടായിരുന്നു. ഒന്ന് മുതൽ നാല് വരെയാണ് ഈ സ്കൂളിലുള്ളത്. പിന്നെ ഞാൻ എന്നെ കണ്ടു. ആദ്യമൊന്നും കണ്ടില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കണ്ടപ്പോഴത്തേനും ചാടി ഇറങ്ങി ബാഗിൽ നിന്നിട്ട് പിന്നെ ഇച്ചിരി നേരം വട്ടം കറങ്ങി നിന്നിട്ട് ദാ ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കും. നിൽക്കൂല. നടക്കുന്ന പരിപാടി എന്ന് പറഞ്ഞ ഒരു കാര്യമില്ല. എന്റെ ബാഗ് ഏൽപ്പിച്ചിട്ട് ഓട ഓട്ടം തുടങ്ങും. പിന്നെ അതല്ല, കുറേ ഇങ്ങനെ നടന്ന് പിന്നെ ഇന്ന് ചെറുപുഴ പോകാമെന്ന് പറഞ്ഞ് കഥയെല്ലാം പറഞ്ഞ് അന്നപ്പോഴത്തേന് പതുക്കെ നടന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കുന്നപ്പോൾ തിരിഞ്ഞ് നോക്കാനൊക്കെ പറഞ്ഞു വന്നപ്പോൾ തിരിഞ്ഞ് നോക്കി. ഇന്ന് കടയിലൊന്നും കയറിയിട്ടില്ല. മുട്ടായി ഇല്ലെങ്കിൽ വേണമെന്നും പറഞ്ഞിട്ട് കരച്ചിലായിരിക്കും. പിന്നെ അവളുടെ ഒരു ഫ്രണ്ട് അവൾക്ക് മുട്ടായി കൊടുത്തത് അത് ഇങ്ങനെ തിന്നുകൊണ്ട് വരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നിൽക്കൂല, പറഞ്ഞാലൊന്നും നിൽക്കില്ല, ഇങ്ങനെ ഓ ഓടും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്തെത്താനാകുമ്പോഴത്തേന് അവൾ വീണ്ടും തുടങ്ങും. കുറച്ച് നേരം നിൽക്കും, എന്നിട്ട് ഞാൻ അടുത്തെത്താനാകുമ്പോഴത്തേന് അവൾ ഓടും വീണ്ടും. പിന്നെ അങ്ങനെ ഇതല്ലേ, അവൾ നിൽക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കൂല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ നിന്നു. പിന്നെ ഇപ്പോൾ ഇതാ വീണ്ടും ഓടുവേ എന്നെ കണ്ടു കഴിഞ്ഞാൽ. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഹലോ ഗായ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഓടാൻ തുടങ്ങി. പിന്നെ അതിന് കുഞ്ഞിന്റെ അടുത്തൊക്കെ പോയിട്ട് ഇങ്ങനെ കിടന്ന് കളിക്കും. അതിന്റെ അടുത്ത് പോയിട്ട് കുറച്ച് നേരം അതിന്റെ അടുത്തൊക്കെ കളിച്ചിട്ടില്ല സമാധാനം വരുള്ളൂ. ഞാൻ പറഞ്ഞു കഴിഞ്ഞാലും പോകില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടൊക്കെ കുളിക്കാനൊക്കെ പോകുന്നത്.